പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഏറ്റവും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി മുട്ടുമടക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങേ പുത്രനോട് ചേർത്ത് നിർത്തണമേ. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഓരോ വ്യക്തികളെയും അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും വളരുവാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. സ്വർഗരാജ്ഞി, കരുണയുള്ള മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജോലി മേഖലകളെയും ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെയും എല്ലാം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങൾക്ക് ജോലി ചെയ്യുവാനുള്ള ആരോഗ്യവും ശക്തിയും ബലവും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ മെച്ചപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജോലികളിൽ ഞങ്ങൾക്ക് ഉയർച്ച കൈവരിക്കുവാനും ജോലി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്ന് അർഹതപ്പെട്ടവർക്ക് നൽകുവാനുമുള്ള വലിയ മനസ്സും കൃപയും അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, മഴക്കാലമാകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടും ജീവിക്കുന്ന നിരവധി മക്കൾ ഈ ഭൂമിയിലുണ്ടമ്മേ. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ തക്കവിധം ഒരു ഭവനം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കഷ്ടതയിലും ദുഃഖത്തിലും കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ആഴിയിൽ നിന്നും അമ്മയെ നോക്കി ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ രോഗക്കിടക്കയിലായി പോയ എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ അവരുടെ അരികിലേക്ക് ചെല്ലണമേ. അങ്ങേ പുത്രനിൽ നിന്നുമുള്ള രോഗസൗഖ്യശക്തി അവരിലേക്ക് ഒഴുക്കേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചതുപോലെ, അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ പലവിധ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളിലേക്കും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ, അവരെ രോഗവിമുക്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ വരുന്ന പാപകരമായ അവസ്ഥകളെയും അന്ധകാര ശക്തികളെയും ദൈവനാമത്തിൽ ദൂരേക്ക് മാറ്റുവാൻ ഞങ്ങൾക്ക് സാധിക്കുവാൻ ഇടയാകട്ടെ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ ഞങ്ങൾ വീണു പോകാതിരിപ്പാൻ അമ്മയുടെ വലതുകരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് നേരെ വരുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും ദൈവനാമത്തിൽ ബന്ധിക്കുവാനുള്ള ശക്തിയും ബലവും ആരോഗ്യവും അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, വരും തലമുറകൾക്ക് മാതൃകയുള്ള ദൈവ പൈതങ്ങളായി ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യത്തിന്റെ മേൽ അമ്മ അത്ഭുതമൊഴുക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങൾ അനുഗ്രഹം പ്രാപിപ്പാനും ദൈവമക്കളായി ജീവിപ്പാനും ദൈവത്തിന് സാക്ഷികളായി ഈ ഭൂമിയിൽ നിരവധി മക്കൾക്ക് നന്മ ചെയ്ത് ജീവിപ്പാനും അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും അങ്ങയുടെ നീലമേലങ്കയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ദൈവമേ, അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എന്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എന്റെ ശരീരം അങ്ങയെ കാണാതെ തളർന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എന്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തിയടങ്ങുന്നു. എന്റെ അധരങ്ങൾ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എന്റെ സഹായമാണ്. അങ്ങയുടെ ചിറകും കീഴിൽ ഞാൻ ആനന്ദിക്കും. എന്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലതുകൈ എന്നെ താങ്ങി നിർത്തുന്നു. എന്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയിൽ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിനിരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞുപോകും.
എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.